അപ്പളേ ചായക്ക് വെള്ളം വെക്കാൻ പോവാട്ടാ. ഞാനേ കാലത്തന്നെ കുളിക്കാണ്ട് ഈ പണികൾ ചെയ്യുന്നതിനൊന്നും വിഷമം വിചാരിക്കണ്ട കേട്ടാ. ഞാൻ തലൂരപ്പനെ തൊഴാ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് പോവുക. കാരണം നമ്മൾ കുളിച്ചിട്ട് ഈ പണികളൊക്കെ ചെയ്താ പിന്നെ പറ്റില്ല, രണ്ടാമത് കുളിക്കണ്ടേ. അപ്പൊ പണികൾ കഴിഞ്ഞാൽ ഞാൻ ഉടനെ തലൂരപ്പനെ തൊഴാൻ പോകും. അപ്പോഴേ കുളിക്കുള്ളൂ കേട്ടോ. അമ്പലത്തിൽ പോകുമ്പോ പിന്നെ രണ്ട് കുളിയൊക്കെ നടക്കൊന്നുമില്ല. അപ്പൊ ഗ്രീൻ പീസാണ് അടപ്പത്തിടണേട്ടാ. അരി അടപ്പത്തിടാട്ടാ. നമുക്കേ കോവയ്ക്കൊരു ഉപ്പേരി വെക്കാട്ടാ. അപ്പൊ അതിന് സവാള അരിയണം. മഞ്ഞ കാരണം സൗണ്ടൊന്നും ശരിയായിട്ടില്ല, അതുകൊണ്ട് റെഡിയായി വരണോ. എല്ലാവർക്കും ചുമയും ഇതൊക്കെ ആയി, അതൊക്കെ മാറി ഒരു ഉഷാറായിട്ടാ. എന്നാലും ഈ മഞ്ഞുള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് ഒരു തടസ്സമുണ്ട് തൊണ്ടയ്ക്ക്.
ഇതൊക്കെ കഴുകി വെച്ചിട്ടുള്ളതാട്ടാ. അപ്പില്ലാത്ത കാരണ കോവയ്ക്കൊന്ന് അരിയണത് കാണിക്കാൻ. അപ്പൊ ഇപ്പൊ തൊട്ട് വൈകുന്നേരം ആകുമ്പോ അങ്ങോട്ട് പോകും അപ്പുവിന്റെ വീട്ടിലേക്ക്. മണിക്കുട്ടി ചങ്ങാലൂർക്ക് പോയേക്കാ. ഒരാളമ്മേരെ അടുത്ത് അച്ഛൻ്റെ അടുത്തുണ്ടെങ്കിൽ അപ്പു കൂടെ നിൽക്കും. മണിക്കുട്ടി അങ്ങോട്ട് പോയ കാരണം അപ്പു പോയേക്കാ. അവർക്കും പണി വെച്ച് വന്നിട്ട് നേരം പോക്ക് വേണ്ട. കുട്ടികളുണ്ടെങ്കിലല്ലേ ഒരു നേരം പോക്ക്. കാപ്പി ആയിട്ടാ. എന്താ കോവയ്ക്ക മുളക് വറക്കാനിട്ടെടുക്കാട്ടാ. അപ്പുനത് ഭയങ്കര ഇഷ്ടാ, കോവയ്ക്ക് വഴുതിനിങ്ങൊക്കെ വറുത്ത് കൊടുക്കണത്. നമ്മളെ വഴുത്തതൊക്കെ കോവയ്ക്ക വാട്ടാൻ പോവാട്ടാ. രണ്ടു മണി കടുക് ഇട്ടു കേട്ടാ. സബോള ഇട്ടു. നല്ല മത്തങ്ങ മുളകാട്ടാ മൂന്നെണ്ണം അരിഞ്ഞിട്ട്. ഇമ്മിനിയില് നമ്മള് ചുവന്ന മുളകൊന്നും കൂട്ടില്ല കേട്ടാ, മുളക് പൊടി ആവട്ടെ കേട്ടാ. മഞ്ഞപ്പൊടി ഇട്ടു കേട്ടാ. തരി ഇനി ആവട്ടെ ട്ടാ. കോവയ്ക്കായിട്ടാ വിളഞ്ഞ കൂട്ടു. അപ്പൊ കുറച്ച് നാളികേരം കേട്ടാ. നാളികേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിറച്ചും ഐസായി. കോവയ്ക്ക കറി റെഡി ട്ടാ. ഗ്രീൻ പീസ് കാച്ചാൻ പോവാട്ടാ. വെളിച്ചെണ്ണ വറുത്ത വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. സബോളയും പച്ചമുളകും കേട്ടാ. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാല കേട്ടാ. മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, മഞ്ഞപ്പൊടി ട്ടാ.
ഉപ്പിട്ടു. ചോറ് കിട്ടാ. പപ്പടം കാച്ചാട്ടാ. പപ്പടം കാച്ചൽ കഴിഞ്ഞു കേട്ടാ. ഗ്രീൻ പീസ് കറി ഞാൻ തന്നെയാ പാട്ടാ കാട്ടുന്നത്, കാരണം കാണുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതേ കോവയ്ക്ക വാട്ടിയത്, പപ്പടം, ഗ്രീൻ പീസ് കറി. ഇതേ വറുത്തത് കണ്ട, കോവയ്ക്ക വറുത്തതാണ് കേട്ടാ. കണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടാ, ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പം അതിൻ്റെ കുറവുകളൊക്കെ അച്ഛമ്മോട് ക്ഷമിക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ടാറ്റ എല്ലാവർക്കും. കുട്ടികളില്ലാത്തതായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. കുട്ടികളൊക്കെ പോയി.